ജോലിയാണോ ലക്ഷ്യം? നിംസ് കോളേജ് ഇനി മുതൽ പട്ടാമ്പിയിലും. S S L C, plus two, degree പഠനത്തിന് ശേഷം.
വാഹനാപകടത്തിൽ മരിച്ച കൂറ്റനാട് സ്വദേശിയും നാടൻപാട്ട് കലാകാരനുമായ രതീഷ് തിരുവരങ്കന്റെ കുടുംബത്തെ സഹായിക്കാൻ നാടൊരുങ്ങി.
കുളപ്പുള്ളിയിൽ ടാങ്കർ ലോറിയും ഓട്ടോയും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിലാണ് രതീഷ് തിരുവരങ്കൻ മരണപ്പെട്ടത്. ഭാര്യയും രണ്ടു മക്കളും അടങ്ങുന്നതാണ് രതീഷിന്റെ കുടുംബം. ഏറെ സാമ്പത്തിക പ്രയാസം നേരിടുന്ന കുടുംബത്തെ സഹായിക്കാനാണ് രതീഷ് തിരുവരങ്കൻ കുടുംബസഹായ ഫണ്ട് സമിതി രൂപീകരിച്ചിരിക്കുന്നത്. ചടുലതയാർന്ന താളത്തിനൊപ്പം നാടൻപാട്ടിന്റെ ഈരടികളുമായി സദസ്സിലെ ആസ്വാദകരെ ത്രസിപ്പിക്കുകയും സംസ്ഥാന ഫോക്ലോർ അവാർഡ് ജേതാവ് കൂടിയായ രതീഷിന്റെ കുടുംബത്തെ സഹായിക്കാൻ സുമനസ്സുകളുടെ പിന്തുണ ഉണ്ടാകണമെന്ന് തദ്ദേശ എക്സൈസ് വകുപ്പ് മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു.
രതീഷ് തിരുവരങ്കനെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. നാടൻ പാട്ടിന്റെ ചടുല താളങ്ങൾ കൊണ്ട് അനേകം വേദികളെ ത്രസിപ്പിച്ച, അനേകായിരം മനുഷ്യരെ നൃത്തം ചവിട്ടിച്ച പ്രിയപ്പെട്ട നാടൻ പാട്ട് കലാകാരനും ഫോക്ലോർ അവാർഡ് ജേതാവുമായിരുന്നു രതീഷ് തിരുവരങ്കൻ. അകാലത്തിൽ, ചെറുപ്പത്തിൽ വാഹനാപകടത്തിലാണ് രതീഷ് നമ്മെ വിട്ടുപിരിയുന്നത്. വളരെ പാവപ്പെട്ട കുടുംബത്തിൽ അംഗമായ രതീഷ് തിരുവരങ്കന്റെ കുടുംബത്തെ സഹായിക്കുന്നതിനായി ഒരു സഹായനിധി പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. അതിനുവേണ്ടിയൊരു ജനകീയ കമ്മിറ്റി പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. എല്ലാ സുമനസ്സുകളും രതീഷിന്റെ പാട്ടിഷ്ടപ്പെടുന്ന, രതീഷിനെ അറിയുന്ന, രതീഷിന്റെ കുടുംബത്തെ സഹായിക്കാൻ സന്നദ്ധരായ എല്ലാ സുമനസ്സുകളുടെയും പിന്തുണ ഉണ്ടാവണമെന്ന് ആ ജനകീയ കമ്മിറ്റിക്ക് വേണ്ടി തൃത്താലയുടെ ജനപ്രതിനിധി എന്ന നിലയിൽ ഞാൻ ഓരോ നല്ല മനുഷ്യരോടും അഭ്യർത്ഥിക്കുകയാണ്.
നാഗലശ്ശേരി പഞ്ചായത്ത് പ്രസിഡന്റ് വി വി ബാലചന്ദ്രൻ ചെയർമാനും വി പി രാജൻ കൺവീനറും രതീഷിന്റെ ഭാര്യ കെ ശരണ്യ ട്രഷററുമായിട്ടുള്ള ജനകീയ കമ്മിറ്റിക്കാണ് രൂപം നൽകിയത്. കൂറ്റനാട് എസ് ബി ഐ ശാഖയിലാണ് അക്കൗണ്ട് തുടങ്ങിയിരിക്കുന്നത്.